നാക്കിലെ പപ്പെനിക്കു തരിൻ, പൂക്കില കുടയെനിക്കു തരിൻ, കൈതോല പാലെനിക്കു തരിൻ, തീപ്പൊരി ചേലെനിക്കു തരിൻ, പുത്തരി അങ്കമെനിക്കു തരിൻ.
കണ്ണിണകൾ കടുകു വറുക്കണ് സുഖമാണല്ലോ, കവിളിണകൾ ചോന്നു തുടിക്കണ് പതിവാണല്ലോ.
ഒരു വട്ടം കൂടി പറയണതെന്തിന് ഞാൻ ഞാൻ ഞാൻ.
Better just tell me, tell
ഏ മിസ്റ്റർ, ഇത് നിങ്ങളുടെ വണ്ടിയാണോ?
അതെ.
ചവിട്ടി നിർത്തിക്കോ, വെറുതെ എന്റെ ഭാര്യയെ കൊണ്ട് വെള്ള സാരി ഉടുപ്പിക്കണ്ട.
സാഗരം ഹിമസാഗരം ആഴക്കടലിൽ വർണ്ണച്ചിപ്പിക്കൂടാരം.
തുടികൊട്ടി മാമഴമേഘം ഇനിയിട്ടു മായികയാമം ഇനി പോരാൻ.
എടാ, നിന്റെ അച്ഛൻ ആളെങ്ങനെ? നിന്റെ ചേട്ടനെ പോലാണോ?
ചേട്ടനെ പോലല്ല, ഇച്ചിരൂടെ പ്രായമൊക്കെ ഉണ്ട്.
കുട്ടാ, ഞാൻ ചോദിച്ചതല്ല, നിന്റെ അച്ഛന്റെ സ്വഭാവം എങ്ങനെയാന്നാ ചോദിച്ചത്.
സ്വഭാവം ചേട്ടനെ പോലല്ല, പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അച്ഛനെ പേടിയാ.
ഞാൻ ഉദ്ദേശിച്ചത് മൂലംകുഴിയിൽ നിന്ന് മൂയും സഹദേവന്റെ സായി.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
മൂലംകുഴിയിൽ നിന്ന് മൂയും സഹദേവന്റെ സായും. മൂസ.
കണ്ണിണകൾ കടുകു വറുക്കണ് സുഖമാണല്ലോ, കവിളിണകൾ ചോന്നു തുടിക്കണ് പതിവാണല്ലോ.
ഒരു വട്ടം കൂടി പറയണതെന്തിന് ഞാൻ ഞാൻ ഞാൻ.
Better just tell me, tell
So the moral of the story is,
You mean Premam? അതൊക്കെ വലിയ തലവേദന. Only entertainment.
ചേട്ടായി, ചേട്ടായി, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായില്ലേ?
അതിന്
എത്ര നാളാന്ന് വെച്ചാ ഞാനും ചേട്ടായിയും ചേട്ടായി ഞാനുമായിട്ട്? ഭയങ്കര ലാഗല്ലേ ലൈഫ്. ചേട്ടായി എന്നെ നോക്കുന്നു, ഞാൻ ചേട്ടായിനെ നോക്കുന്നു. ഇടയ്ക്ക് ഞാൻ പറഞ്ഞു തന്നെ മനസ്സിലായില്ലേ? അപ്പോഴേ ഈ ഓണത്തിന് എന്താണ് ആണോ? ഈ ഓണത്തിന് ഞാൻ എന്റെ വീട്ടിൽ പോയി നിന്നോട്ടെ. ശരിക്കും പോയിക്കോട്ടെ. അയ്യോ.